മുപ്പത്തിരണ്ടിൽ പരം സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി ഞങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ടിക്കറ്റ് വേണം എന്ന് ആഗ്രഹമുള്ള ആളുകൾ കൗണ്ടറിൽ വന്ന് ടിക്കറ്റ് വാങ്ങാവുന്നതാണ്. മുപ്പത്തിരണ്ടിൽ പരം ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഒന്നാം സമ്മാനം സ്വർണ്ണ റിങ്, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ മുതൽ തുടങ്ങി മുപ്പത്തിരണ്ടിൽ പരം സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കറുകപുത്തൂരിലെ ഏഹ്, കറുകപുത്തൂരിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്ത ആളുകൾ.
പൊതുയോഗം ആരംഭിക്കുകയാണ്. നമുക്ക് കൃത്യം ആറു മണിക്ക് തന്നെ നറുക്കെടുക്ക് നറുക്കെടുപ്പ് തുടങ്ങേണ്ടതുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ ആർ ബാലേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഈ യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന നിർവഹിക്കുന്നതാണ്. അതിനുവേണ്ടി മുഴുവൻ ആളുകൾക്കും സ്വാഗതം പറയുന്നതിന് വേണ്ടി നമ്മുടെ യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറിയായ ശ്രീ കോയക്കുട്ടി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നിറഞ്ഞ വ്യാപാരി സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് ബാലേട്ടൻ അവർ, കഴിഞ്ഞ വർഷം നമ്മൾ വ്യാപാരോത്സവം വളരെ ഭംഗിയായി കൊണ്ട് നമ്മളിത് തുടങ്ങി വെച്ചത്. ഈ വർഷവും അതിഗംഭീരമായി തന്നെ നമ്മൾ അതിൻ്റെ നാല് മാസത്തോളമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിലായിരുന്നു. ഇന്ന് അതിൻ്റെ നറുക്കെടുപ്പാണ്. എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് ശശിയേട്ടൻ അവരുടെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് വ്യാപാർ.
നമ്മുടെ വ്യാപാരോത്സവത്തിൻ്റെ കഴിഞ്ഞ കൊല്ലം നമ്മൾ ഭംഗിയായി നടത്തി. ഇപ്രാവശ്യവും നമ്മളത് ഭംഗിയായി നടത്തുവാൻ എല്ലാവരും കൂടി ആലോചിച്ചു. ആ തീരുമാനങ്ങൾ ഭംഗിയായി നമ്മളിവിടെ ഈ സമയം ഈ വേദി ഉപയോഗിക്കുകയാണ്. അതിനുവേണ്ടി നമുക്ക് ഇവിടെ എത്തിച്ചേർന്ന മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബാലേട്ടൻ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് സലീമിക്ക ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ സെക്രട്ടറി കോയക്കുട്ടിക്ക, ട്രഷറർ ഉമ്മർ, നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും എല്ലാവരും വളരെ ഭംഗിയായിട്ട് തന്നെ ഈ പ്രവർത്തന മേഖലയിൽ ഊർജ്ജസ്വലരായി പ്രവർത്തിച്ചു. ഈ ലാസ്റ്റ് സമയത്ത് അവരുടെ പ്രസരിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ സന്തോഷകരമായി. കാരണം ഈ കർബ കറുകപുത്തൂർ എന്ന് പറഞ്ഞ ഏരിയയിൽ പല കടകളും നിർത്തിപ്പോവാണ്. നമ്മുടെ ബേബിയേട്ടൻ പടുത്ത് പറഞ്ഞു, രണ്ട് മൂന്ന് കട നിർത്തിയാണ്, അത് കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പോകുന്നത് അവരുടെ കച്ചവടമൊക്കെ വളരെ ദുരിതമായ രീതിയിലാണ് പോകുന്നത്. എങ്ങനെയൊക്കെയോ ഉന്തി തള്ളി അവർ പോകുന്നു. അപ്പോൾ ആ ആ പോകുന്ന പോക്ക് വളരെ മോശമായ ഒരു പോക്കാണ്. കാരണം ഓൺലൈൻ ബിസിനസ് ഇവിടെ കടന്നു കയറിയിരിക്കുകയാണ്. ഓരോരുത്തരും പല വീടുകളിലും ഓൺലൈൻ നേരിട്ട് ഓരോ കടയിൽ നിന്നും സാധനങ്ങൾ മേടിക്കുമ്പോൾ ആ മേടിക്കുന്ന കസ്റ്റമറിനെ ഒരു സമ്മാനം നമ്മൾ കൊല്ലത്തിലെ വ്യാപാരികൾ ഓരോ കടക്കാരും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. സെന്റർ ഈ കറുകപുത്തൂർ സെന്റർ വികസനത്തിലേക്ക് എത്തില്ല. പല കടകളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഈ സെന്റർ വികസിക്കുക? വികസനം ഉണ്ടാവില്ല, ആ മുരടിച്ച അവസ്ഥയിലായിരിക്കും.
സാധാരണ ജനങ്ങൾ ഒരു പൂരമായാലും ഒരു പെരുന്നാളായാലും അതിന് പിരിക്കാൻ വരുമ്പോൾ ആ കട ഉണ്ടായി ഉണ്ടായാൽ മാത്രമേ പിരിക്കാൻ പറ്റുള്ളൂ. ജനങ്ങൾക്ക് എന്ത് വിഷമം വരികയാണെങ്കിലും ഞങ്ങൾ വ്യാപാരികൾ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ചുണ്ട്.
നറുക്കെടുപ്പ് യോഗത്തിൻ്റെ അധ്യക്ഷൻ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് ശശി, അതുപോലെ തന്നെ യൂണിറ്റിൻ്റെ ജനറൽ സെക്രട്ടറി കോയക്കുട്ടിക, യൂണിറ്റിൻ്റെ ട്രഷറർ ഉമ്മർക്ക, അതുപോലെ തന്നെ യൂണിറ്റിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മറ്റ് വ്യാപാരി സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാരെ, ഇപ്പോൾ വലിയൊരു പ്രസംഗത്തിന് പ്രശസ്തിയില്ല. കാരണം കൃത്യം ആറ് മണിക്ക് തന്നെ നറുക്കെടുപ്പ് നടത്തണമെന്നാണ് ഇതിൻ്റെ ചുമതലക്കാർ എന്നോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഇത് വളരെ മാസങ്ങൾ ഇവിടുത്തെ ഒരു കൂട്ടം വ്യാപാരികളുടെ കഠിന അധ്വാനം കൊണ്ട് ആണ് ഈ ഇന്ന് ഈ നറുക്കെടുപ്പ് ഇവിടെ നടത്തപ്പെടുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഈ കറുകത്തൂരിലത്തെ കച്ചവടം പുറത്തു പോവാതെ ഈ കറുകത്തൂര് തന്നെ നടക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ടും അതിനോട് ബന്ധപ്പെട്ട് നമ്മളെ കടകളിൽ കയറുന്ന കസ്റ്റമേഴ്സിന് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും സമ്മാനങ്ങൾ വിതരണം ചെയ്യുക എന്നുള്ളതും അതിനോടൊപ്പം തന്നെ വ്യാപാരികളുടെ വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പദ്ധതികളിൽ ഒരു പദ്ധതിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
ഏതാനും മിനിറ്റുകൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. നറുക്കെടുപ്പ് നമ്മൾ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഈ വേദിയിൽ ഒരു വലിയ ഒരു ചടങ്ങ് നടക്കാനുണ്ട്. ഒരു വിശിഷ്ട വ്യക്തിയെ ആദരിക്കേണ്ടതുണ്ട്. വിശിഷ്ട വ്യക്തി എന്ന് ഞങ്ങൾ പ്രത്യേകം പറയാനുള്ള കാരണം, നമുക്കറിയാം ഈ ബുക്ക്, അതായത് ഒരു ബുക്കില് ഇരുപത്തഞ്ച് ലീഫാണ് ഉണ്ടായിരുന്നത്. നറുക്കെടുപ്പിന്റെ ബുക്കില് ഇരുപത്തഞ്ച് ലീഫാണ് ഉണ്ടായിരുന്നത്. അത് ഈ കറുകപുത്തൂർ യൂണിറ്റില് ഏറ്റവും കൂടുതൽ ബുക്കുകൾ കൈമാ ബുക്ക് ചെലവഴിച്ച ഒരു വ്യക്തി, അതായത് ഒരു കിലോ ബിരിയാണി വാങ്ങിക്കഴിഞ്ഞാൽ അതിന് ഒരു ലീഫ് കൊടുത്തുകൊണ്ട് വലിയൊരു ചരിത്രമാണ് അദ്ദേഹം നമുക്ക് നമ്മുടെ യൂണിറ്റിൽ ഒരു ചലനം ഉണ്ടാക്കി ഉണ്ടാക്കിയത്. അത് മറ്റാരുമല്ല, പാത്തൂസ് കിച്ചണിലെ കുഞ്ഞിതുക്ക എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹ വ്യാപാരിയാണ്. അദ്ദേഹത്തെ ഈ നറുക്കെടുപ്പിന് മുമ്പ് ആദരിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സമ്മതപ്രകാരം അദ്ദേഹത്തെ ആദരവോടെ ഈ വേദിയിലേക്ക് ആനയിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
എന്താ?
ബാലേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അയ്യോ, വെക്കന്ന് ആരടി പ്രഖ്യാപിച്ചോളൂ.
ടിക്കറ്റ് നമ്പർ മുപ്പത്തി അഞ്ച് പതിനേഴ്.
പ്രവീൺ എഴുതിയില്ലേ?
സാഹിബ് പെട്രോളിയം. സാഹിബ് പെട്രോളിയത്തിലെ ഏഹ്, ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് സാഹിബ് പെട്രോളിയം. ടിക്കറ്റ് നമ്പർ മുപ്പത്തഞ്ച് പതിനേഴ്, മുപ്പത്തി അഞ്ച് പതിനേഴ്. രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ. സമ്മാനം നൽകിയിരിക്കുന്നത് K V V S Karukaputhur unit ആണ്.
പറഞ്ഞോളൂ.
രണ്ടാം സ- രണ്ടാം സമ്മാനം Ali K P, ticket number മുപ്പത് അറുപത് മൂന്ന് പൂജ്യം ആറ് പൂജ്യം, മൊബൈൽ നമ്പർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് എട്ട് പൂജ്യം.
ആ മുഖം കാണണ്ടേ?
നാസർ, ന- ടിക്കറ്റ് നമ്പർ മൂന്ന് പൂജ്യം ഏഴ് ആറ്, പേര് നാസർ, ന- ഏ, phone number hello, ticket number ഒന്ന് ഒന്ന് അഞ്ച് ഒന്ന്, A S lottery Karukaputhur, A S lottery Karukaputhur, phone number ഒമ്പത് പൂജ്യം.
ഇതിലവര് നാലാം സമ്മാനം നമുക്ക് അടിച്ചിരിക്കുകയാണ് എ എസ് ലോട്ടറിക്ക് കേട്ടോ. കറുകക്കാട്ടിന്റെ വകയായിട്ടുള്ള സമ്മാനം നമുക്കാണ് അടിച്ചത്. വളരെ സന്തോഷം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഈ ആ, പ്രസ്ഥാനത്തോട് നന്ദി രേഖപ്പെടുത്തുകയാണ്.